കത്തോലിക്ക സന്യാസത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും അപമാനിക്കുന്ന തരത്തിലുള്ള കക്കുകളി എന്ന നാടകത്തിനും മതതീവ്രവാദം മുഖ്യ പ്രമേയമാക്കി അവതരിപ്പിക്കുന്ന THE KERALA STORY എന്ന സിനിമയ്ക്കും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്കും സാംസ്കാരിക നായകർക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ശക്തമാകുന്നു. ക്രിസ്ത്യൻ സന്യാസ സമൂഹത്തെ അടിച്ചാക്ഷേപിക്കുന്ന കക്കുകളി എന്ന നാടകത്തിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയ ഇടതുപക്ഷ രാഷ്ട്രീയ യുവജന പ്രസ്ഥാനങ്ങളും നാടകത്തിനെതിരെ ഒന്നും മിണ്ടാതിരുന്ന വലതുപക്ഷ രാഷ്ട്രീയക്കാരും THE KERALA STORY എന്ന സിനിമയ്ക്കെതിരെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മുറവിളി കൂട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. സിനിമയുടെ മൂന്ന് മിനിറ്റിൽ താഴെ വരുന്ന ട്രെയിലർ മാത്രം കണ്ടാണ് സിനിമ നിരോധിക്കണമെന്ന ആവശ്യവുമായി വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ രംഗത്തെത്തിയിട്ടുള്ളത്. സിനിമ മതവികാരം വ്രണപ്പെടുത്തുന്നതും വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ളതാണെന്നും സിനിമയ്ക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുന്ന ഭരണ പ്രതിപക്ഷ പാർട്ടി നേതാക്കളോട് കക്കുകളി എന്ന വിവാദ നാടകവും ഇതേ ഗണത്തിൽ പെടേണ്ടതല്ലേ എന്ന ചോദ്യമുയരുന്നു. നാടകത്തിനെതിരെ ക്രൈസ്തവ സമൂഹം ശക്തമായ പ്രതിഷേധമുയർത്തിയിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും പിന്തുണയുമായി വന്നില്ല. മറിച്ച് കത്തോലിക്ക സഭ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്നുവെന്ന വാദമുയർത്തി ക്രൈസ്തവരെ വിമർശിക്കാനാണ് ഇവരിൽ പലരും ശ്രമിച്ചത്. കൂടാതെ വിവാദ നാടകത്തിന് കൂടുതൽ വേദി നൽകുമെന്ന് ഇടതുപക്ഷ അനുകൂല സംഘടനകൾ പ്രഖ്യാപിക്കുകയും അവരുടെ പിന്തുണയിൽ നാടകം കൂടുതൽ വേദികളിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ മേഖലയിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും തികച്ചും വ്യത്യാസമില്ലാതെ സമൂഹത്തിൽ നന്മ ചെയ്യുന്ന സമർപ്പിത സമൂഹത്തെ അവഹേളിക്കുന്ന കക്കുകളി നാടകത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് വിശേഷിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ THE KERALA STORYയുടെ ട്രെയിലറിന് പിന്നിലുണ്ടാക്കുന്ന പ്രതിഷേധം ഇരട്ടത്താപ്പിന്റെ പ്രകടമായ ഉദാഹരണമാണ്.